ദിനത്തിൽ ഈ അവാർഡ് ദാന ചടങ്ങിൻ്റെ വേദിയിൽ നിൽക്കാൻ ഒരുപാട് സന്തോഷം. എല്ലാവർക്കും ആശംസകൾ. എൻ്റെ കവിതയുടെ പേര് അടയാളം. അടയാളം. മണ്ണിലേക്കായി മടങ്ങുന്നതിൻ മുമ്പ് കൺതുറന്നൊന്നു ഭൂമിയെ കാണണം. മണ്ണിലേക്കായി മടങ്ങുന്നതിൻ മുമ്പ് കൺതുറന്നൊന്നു ഭൂമിയെ കാണണം. കർമ്മമെല്ലാം കഴിഞ്ഞിറങ്ങും മുമ്പ് ധർമ്മമേറെ ചൊരിയണം പാതയിൽ. കർമ്മമെല്ലാം കഴിഞ്ഞിറങ്ങും മുമ്പ് ധർമ്മമേറെ ചൊരിയണം പാതയിൽ. നാളെ യൂഴിയിൽ വാഴുന്നവർക്കുള്ള താളബോധങ്ങളിന്നേ ഗണിക്കണം. നീളമാനവർക്കുള്ളിലെ തിന്മകൾ വാളെടുത്തു പൊരുതി ജയിക്കണം. നാളെയൂഴിയിൽ വാഴുന്നവർക്കുള്ള താളബോധങ്ങളിന്നേ ഗണിക്കണം. നീളമാനവർക്കുള്ളിലെ തിന്മകൾ വാളെടുത്തു പൊരുതി ജയിക്കണം. ഭാവി ലോകത്തു നന്മ വിതയ്ക്കുവാൻ ആയ കാലത്തു കർമ്മിയായി തീരണം. ജ്ഞാനമേറെ പകർന്നു കൊടുക്കുന്ന ദാനിയായി വിളങ്ങണം നാൾക്കുനാൾ. ഭാവി ലോകത്ത് നന്മ വിതയ്ക്കുവാൻ ആയ കാലത്ത് കർമ്മിയായി തീരണം. ജ്ഞാനമേറെ പകർന്നു കൊടുക്കുന്ന ദാനിയായി വിളങ്ങണം നാൾക്കുനാൾ. വീണുപോകുന്ന നേരത്തു താങ്ങുവാൻ ത്രാണിയുള്ളിൽ നിറയ്ക്കണം കൂട്ടിനായി. വേദനകൾ കടിച്ചമർത്താനുള്ള ധീരഭാവം പകരണം നെഞ്ചിലായി. വീണുപോകുന്ന നേരത്തു താങ്ങുവാൻ ത്രാണിയുള്ളിൽ നിറയ്ക്കണം കൂട്ടിനായി. വേദനകൾ കടിച്ചമർത്താനുള്ള ധീരഭാവം പകരണം നെഞ്ചിലായി. ആയ കാലത്തു ചെയ്തുള്ളതൊക്കെയും പോയി മറഞ്ഞാലും അർത്ഥമായി തീരണം. നേരടയാളമെന്നും കുറിക്കുവാൻ ജീവിതത്തെ നാം നെഞ്ചോടു ചേർക്കണം. നേരടയാളമെന്നും കുറിക്കുവാൻ ജീവിതത്തെ നാം നെഞ്ചോടു ചേർക്കണം. ജീവിതത്തെ നാം നെഞ്ചോടു ചേർക്കണം. Thank you.